നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുമാനം പല മടങ്ങ് വർദ്ധിക്കുവാനായും പണം നമ്മുടെ കൈകളിൽ എപ്പോഴും നിരന്തരമായി നിൽക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായും പാഴ്ചിലവുകൾ കുറയുവാനായും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുവാനായും ഒരുപാട് താന്ത്രിക മുറകളെക്കുറിച്ച് നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പണവർദ്ധനയ്ക്കായും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായും ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ മിക്ക ആളുകളുടെയും വീടുകളിൽ അലമാരയുണ്ട്. എല്ലാവരും പണം സൂക്ഷിക്കുവാനും സ്വർണം സൂക്ഷിക്കുവാനുമായിട്ടാണ് പ്രധാനമായും അലമാരകൾ ഉപയോഗിക്കുന്നത്. എങ്കിലും കൂടി ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏത് വീടുകളിലാണെങ്കിലും പണം, സ്വർണം എന്നിവയൊഴിച്ച് ബാക്കിയുള്ള എല്ലാ വേണ്ടാത്ത സാധനങ്ങളും, അതായത് കുറേ പേപ്പറുകൾ, അതുപോലെ തന്നെ കുറേയേറെ എന്തെങ്കിലും അത്യാവശ്യമല്ലാത്ത സാധനങ്ങൾ എന്നിവയെല്ലാം സൂക്ഷിക്കുന്ന ഒരു സാധനമായാണ് ഇപ്പോൾ അലമാരയെ ഉപയോഗിക്കുന്നത്. അലമാര എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് വിലപിടിപ്പും മൂല്യങ്ങൾ നിറഞ്ഞതുമായ സാധനങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് അലമാര എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ 100 രൂപയാണെങ്കിലും അല്ലെങ്കിൽ 10 രൂപയാണെങ്കിലും ഉണ്ട്, അത് നമ്മൾ സേവിങ്സിനായി മാറ്റിവെക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും അവരുടെ അലമാരകളിൽ തന്നെ ആ പണം സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ അവിടെയും ഇവിടെയും, അതായത് നമ്മൾ എവിടെയാണോ പോകുന്നത് ആ ഒരു മേശപ്പുറത്തിൻ്റെ മുകളിലാണ് പണം വയ്ക്കുന്നത് എങ്കിൽ, അതുപോലെ തന്നെ അടുക്കളയിലാണ് നമ്മൾ നിന്ന് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കളയുടെ സ്ലാബിലോ അതല്ലെങ്കിൽ നമ്മൾ കാണുന്നത് പോലെ ഫ്രിഡ്ജിന് മുകളിലോ ഒന്നും തന്നെ പണം സൂക്ഷിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല. കാരണം നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടെങ്കിലും അത് പതിന്മടങ്ങ് വർദ്ധിക്കുവാനായിട്ടാണ് നമ്മൾ ഈ പെടാപ്പാട് പെടുന്നത്. ആ പാടുപെട്ട് ലഭിക്കുന്ന പണം നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണം ഒരിക്കലും നമ്മുടെ കയ്യിൽ തങ്ങില്ല. മാത്രമല്ല, ഏതൊരു വീട്ടിൽ പണത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ലയോ ആ വീട്ടിൽ ദാരിദ്ര്യം നിറഞ്ഞാടുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുകയും പാഴ്ചിലവുകൾ വർദ്ധിക്കുകയും അതുപോലെ തന്നെ വീടുകളിൽ എപ്പോഴും കലഹങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതിനാൽ തന്നെ ഒരു രൂപയാണെങ്കിൽ പോലും ആ പണത്തെ നമ്മൾ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അതിൻ്റെ മൂല്യം അറിഞ്ഞ് നമ്മൾ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണ്, എന്നിട്ട് പോലും നമ്മുടെ കയ്യിൽ 10 രൂപ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. കാരണം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന താന്ത്രികം വളരെ ഫലം തരുന്നതും മാത്രമല്ല ചുരുങ്ങിയത് ഒരു 6 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടറിയുവാൻ സാധിക്കുന്നതുമായ ഒരു വിശേഷപ്പെട്ട താന്ത്രിക മുറയാണ്. ഈ താന്ത്രികത്തിന് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു ചെറിയ അടപ്പുള്ള ഭരണി അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറ്, അതുമല്ലെങ്കിൽ ഒരു മൺപാത്രം, ഇതിലെല്ലാം തന്നെ അടപ്പുണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മൾ എടുക്കേണ്ടതാണ്. മാത്രമല്ല ഇതിനോടൊപ്പം നമുക്ക് ഒരു കൈപ്പിടി അല്ലെങ്കിൽ ആ നമ്മൾ എടുത്തിരിക്കുന്ന പാത്രത്തിന്റെ മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള അത്രയും കല്ലുപ്പ് ആവശ്യമാണ്. കൂടാതെ കുത്തുകളോ പുള്ളികളോ ഇല്ലാത്ത ഒരു ചെറുനാരങ്ങയും നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ ഈ മൂന്ന് സാധനങ്ങളും നമ്മൾ തയ്യാറാക്കി വയ്ക്കുക. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ വരുമാന മാർഗം കൊണ്ടുവരുന്ന വ്യക്തികളാണ് ഈ താന്ത്രികം ചെയ്യുന്നത് എങ്കിൽ പരിപൂർണമായും അതിന് ഫലം ലഭിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ വരുമാന മാർഗം കൊണ്ടുവരുന്ന ആളുകൾക്ക് ഈ താന്ത്രികം ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആ വീട്ടിലെ മുതിർന്നവർ, അതായത് നമ്മുടെ വീട്ടിലെ ഭർത്താക്കന്മാർക്ക് ഈ താന്ത്രികം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മാത്രം ഭാര്യമാർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു കാര്യം കൂടി, ഈ താന്ത്രികം നിങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ആളുകളല്ലാതെ പുറത്തെ ആരോടും തന്നെ നിങ്ങൾ പറയരുത്. കൂടാതെ ആഴ്ചയിൽ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾ ചെയ്യാമെങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാത്രി 8 to 9 സമയം ചൊവ്വാഹോര സമയമാണ്. ഏതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമായിട്ടാണ് ഈ ചൊവ്വാഹോര സമയത്തെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ വെള്ളിയാഴ്ച രാത്രി 8 to 9 മണി വരെയുള്ള സമയം ശുക്രഹോര സമയമാണ്. ശുക്രഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണ അനുഗ്രഹത്തിനായി ഈ സമയം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പ് നിറച്ച് വയ്ക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചെറുനാരങ്ങ 2 കഷ്ണങ്ങളായി മുറിച്ച്, അതായത് ഈവണായി മുറിച്ച് രണ്ടും നമ്മൾ ആ കല്ലുപ്പിന് മുകളിലായിട്ട് വെക്കാവുന്നതാണ്. ഇത് വെക്കുന്ന സമയത്ത് നമ്മൾ ആരോടും സംസാരിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നതാണ് വളരെ ഫലം തരുന്നത്. കൂടാതെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പണമാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ തുകയാണോ ആവശ്യം ആ തുക നമ്മളിലേക്ക് വന്നു ചേരുന്നത് പോലെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായിട്ടാണ് നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ ഈ താന്ത്രികം ചെയ്യേണ്ടത്. ഇനി ഇത് ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഈ കല്ലുപ്പ്, ചെറുനാരങ്ങ എന്നിവ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ആ പാത്രം അടപ്പിട്ട് മൂടി വെക്കാവുന്നതാണ്. ഇനി ഈ മൂടി വെച്ചിരിക്കുന്ന കല്ലുപ്പ് ഇട്ട് വെച്ചിരിക്കുന്ന ഈ പാത്രം നമ്മുടെ അലമാരയുടെ അടിവശത്ത് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാകും, ആ ഭാഗത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇന്ന് വെക്കുകയാണെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ 5 ദിവസം കഴിഞ്ഞ് 6-ാം ദിവസത്തിൽ നമ്മൾ ആ കല്ലുപ്പ് ഇട്ട് വച്ചിരിക്കുന്ന പാത്രത്തെ പതുക്കെ എടുത്തതിനു ശേഷം അതിന് ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന ആ ചെറുനാരങ്ങ നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പർ കയ്യിൽ പിടിച്ചതിനു ശേഷം ആ ചെറുനാരങ്ങ എടുത്തു മാറ്റാം. കൈകൊണ്ട് തൊടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ ആ കല്ലുപ്പ് നമ്മുടെ വീട്ടിലെ സിങ്കിൽ അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സ്ഥലത്ത് നമുക്ക് ഒഴുക്കിക്കളയാം. അതല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ കൊണ്ടുപോയി നമുക്ക് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ചെറുനാരങ്ങ നമ്മുടെ വീട്ടിന് തൊട്ടടുത്ത് ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ അവിടെ ഇടാം. അതല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇത് ചെയ്ത് 6-ാം ദിവസം മുതൽക്ക് 15 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെ അപരിമിതമായ പണവർദ്ധനവ് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ 6 ദിവസം കഴിഞ്ഞ് ഇത് എടുത്തു മാറ്റി വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതല്ല, നമ്മൾ ഒരു മാസം നോക്കിയിട്ട് വീണ്ടും അടുത്ത മാസം നമുക്ക് ഇതുപോലെ ഈ താന്ത്രികം ചെയ്യാമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് മുന്നോടിയായി ഈ താന്ത്രികം ചെയ്യുന്ന ദിവസം നോൺ വെജ് കഴിച്ചിരിക്കാൻ പാടില്ല. പീരിയഡ് സമയങ്ങളിൽ ഈ ഒരു താന്ത്രികം ചെയ്യാൻ പാടില്ല. വളരെ ഫലം തരുന്നതും അതിശക്തിയാർന്നതുമായ ഒരു താന്ത്രിക മുറയാണ് ഇത്. വളരെ ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ വെറും 2 സാധനങ്ങൾ മാത്രം നമുക്ക് മതി. അതിനോടൊപ്പം തന്നെ ഒരു പാത്രം കൂടി ഉണ്ടെങ്കിൽ ഈ താന്ത്രികം നമുക്ക് വളരെ എളിയ രീതിയിൽ ചെയ്തു തീർക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെല്ലാം തന്നെ വളരെ ചിലവ് കുറഞ്ഞതും അതുപോലെ തന്നെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമായ താന്ത്രിക രീതികളാണ്. നിങ്ങൾക്കിതെല്ലാം വളരെ അത്ഭുതമായിട്ടും അതുപോലെ തന്നെ വിശ്വസിക്കാൻ സാധിക്കാത്തതുമായ കാര്യങ്ങളാണെങ്കിലും കൂടി നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റേതായ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.